നമസ്കാരം, ഞാൻ മനീഷ്, കോട്ടയം SH medical സെൻറ്ററിലെ ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റാണ്. പണ്ട് കാലങ്ങളിൽ പ്രായമായവരിലും 50 വയസ്സ് കഴിഞ്ഞവരിലും കണ്ട് വന്നിരുന്ന ഒരു അസുഖമാണ് മുട്ടുവേദന അല്ലെങ്കിൽ സന്ധികളിലുള്ള വേദനയും അങ്ങനെയുള്ള കാര്യങ്ങളും. എന്നാൽ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നന്നേ പ്രായം കുറഞ്ഞവരിലും ഈ അസുഖം കണ്ടുവരുന്നുണ്ട്. അതിനുള്ള പ്രധാന കാരണം നമ്മുടെ നല്ല ആരോഗ്യശീലം നമ്മൾ കൈവിട്ടു എന്നതുകൊണ്ട് തന്നെയാണ്. അതുപോലെ വ്യായാമം ഇല്ലായ്മയും. ഈ രണ്ട് പ്രധാന കാരണങ്ങൾ കൊണ്ടാണ് ചെറുപ്പക്കാർക്ക് ഈ മുട്ടുവേദനയും ഈ സന്ധി സംബന്ധമായ അസുഖങ്ങളും ഈ ചെറിയ ചെറിയ പ്രായത്തിൽ തന്നെ കണ്ടുവരുന്നത്. മുട്ടുവേദനയ്ക്ക് അല്ലെ സന്ധി വേദനയ്ക്കുള്ള കാരണങ്ങൾ പലതാണ്. പേശിയുടെ ബലക്കുറവ്, പേശി ഉപയോഗിക്കാതിരുന്ന് അതിൻ്റെ ബലം നഷ്ടപ്പെടുന്നു. ജോയിൻറ്റിലുണ്ടാവുന്ന പലവിധങ്ങളായ പരിക്കുകൾ കൊണ്ട്, ജോയിൻറ്റിനകത്തുള്ള ലിഗമെൻറ്റ്, മെനിസ്കസ് എന്നിവയ്ക്കുണ്ടാകുന്ന പരിക്കുകൾ കൊണ്ട്, അങ്ങനെ പലവിധ കാരണങ്ങളുണ്ട്. ഇതെല്ലാം കൊണ്ടിട്ടാണ് നമുക്കൊരു മുട്ടുവേദന ഉണ്ടാകുന്നത്. ഇന്നത്തെ ചെറുപ്പക്കാരിൽ നമ്മൾ കണ്ടുവരുന്നത് അമിതമായിട്ടുള്ള ഭാരം കൊണ്ടും അവർക്ക് ഈ പറയുന്ന മുട്ടുവേദന ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഇങ്ങനെ പലവിധ കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഈ വേദന നമ്മൾ എങ്ങനെ വ്യായാമത്തിലൂടെ മാറ്റും? കാരണം ഈ അസുഖം ഉണ്ടാവാനായിട്ടുള്ള കാരണം, യഥാർത്ഥ കാരണം നമ്മൾ കണ്ടുപിടിക്കണം. ചിലർക്ക് പേശിയുടെ ബലക്കുറവായിരിക്കാം, ചിലർക്ക് നീർക്കെട്ടായിരിക്കാം. അങ്ങനെ എന്താണോ കാരണം, ആ കാരണത്തെ നമ്മൾ കണ്ടുപിടിച്ചതിന് ശേഷം ഓരോരുത്തർക്കും അവർക്ക് വേണ്ട രീതിയിലുള്ള വ്യായാമങ്ങൾ നമ്മൾ അവരെ പഠിപ്പിച്ചു കൊടുക്കുന്നു. അതാണ് ഇൻഡിവിജ്വലൈസ് എക്സസൈസ് പ്രോഗ്രാം. അതിനുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കാരണത്തെ കൃത്യമായി കണ്ടുപിടിച്ചിട്ട് ആ കാരണത്തെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എക്സസൈസ് പ്രോഗ്രാംസ് ഡിസൈൻ ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ വേഗം തന്നെ ആ രോഗം മാറ്റാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. അതുകൊണ്ട് മുട്ടുവേദനയുമായി ബുദ്ധിമുട്ടുന്നവർ നിങ്ങളുടെ ഇൻഡിവിജ്വലൈസ് എക്സസൈസ് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് SH medical സെൻറ്ററിലെ ഫിസിയോതെറാപ്പി വിഭാഗവുമായി ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.